അസ്സലാമു അലൈക്കും. Appoos World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അടിപൊളിയായിട്ടുള്ളൊരു ബിരിയാണി നെയ്ച്ചോറിലേക്കൊക്കെ ഈദ് സ്പെഷ്യലായിട്ടുള്ളൊരു അടിപൊളി പഴുത്ത മാങ്ങ കൊണ്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനൊരു ഇടത്തരം പിന്നെ മാങ്ങയാണ്, നാടൻ മാങ്ങയാണ്, ഭയങ്കരമായിട്ട് പഴുത്തിട്ടില്ല കേട്ടോ. അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ, തൊലിയോട് കൂടെ തന്നെ അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ബിരിയാണി, നെയ്ച്ചോറ്, അതുപോലെ വെറുംചോറ് ഒക്കെ അടിപൊളി സൂപ്പറായിട്ടുള്ള അച്ചാറാട്ടോ. നമ്മൾ വീണ്ടും വീണ്ടും ഇത് മതിയാക്കാൻ തോന്നില്ല, അത്രയും ടേസ്റ്റുള്ള അച്ചാറാണ്. അപ്പോൾ നമുക്കിതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അരിഞ്ഞതിന് ശേഷം ഞാനിതൊരു ഗ്ലാസ് ബൗളിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഇൻസ്റ്റൻ്റ് അച്ചാറാണ്, എന്നാൽ പോലും ഇതൊരു 6 മാസമൊക്കെ കേടാവാണ്ടിരിക്കും കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല, പുറത്ത് വെച്ചാൽ തന്നെ കേടാവാണ്ടിരിക്കും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് എടുത്തു കേട്ടോ. ഉപ്പിട്ടതിന് ശേഷം ഞാനൊരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം ഇതിൻ്റെ മുകളിൽ ഞാൻ എണ്ണയൊക്കെ ചൂടാക്കി വയ്ക്കണ കാരണം ഇത് 6 മാസമൊക്കെ നമ്മൾ പുറത്ത് വെച്ചാൽ, ഫ്രിഡ്ജിലൊന്നും വെക്കാണ്ട് പുറത്ത് വെച്ചാൽ തന്നെ കേടാവാണ്ടിരിക്കും. പിന്നെ ചട്ടി വെച്ച് അതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രം വെച്ച് അതിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് സാദാ മുളകും കൂടി കൂട്ടി പൊടിച്ചതാണ്. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഉലുവ, കടുക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. അതിനി പൊട്ടുമ്പോൾ ഒരു വെളുത്തുള്ളി, ഒരു കുടം വെളുത്തുള്ളിയാണ് കേട്ടോ. അത് നന്നായിട്ട് നന്നാക്കി അതിലിട്ട് കൊടുത്തു. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞൊന്നും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വാറ്റി കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഈ മുളക് പൊടി മഞ്ഞൾപ്പൊടിയിലേക്ക് ഞാൻ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊരു പേസ്റ്റാക്കി എടുക്കുകയാണ്. ഈ ഒരു പേസ്റ്റ് ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ എണ്ണയ്ക്ക് ഇടുമ്പോൾ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് നല്ലൊരു കളറായിട്ടിരിക്കും കേട്ടോ. പിന്നെ അച്ചാർ കേട് വരാണ്ടിരിക്കണമെങ്കിൽ നമ്മൾ എണ്ണയിൽ നന്നായിട്ട് മുളക് പൊടി വഴറ്റിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കാശ്മീരി മുളക് നല്ല കളറുണ്ട് കേട്ടോ. പക്ഷേ ഒന്നും കൂടിയും കളറ് വരും. ഇതുപോലെ നമ്മൾ വെള്ളത്തിൽ പിന്നെ പേസ്റ്റാക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് വഴറ്റി കൊടുക്കുമ്പോൾ സൂപ്പറായിട്ടുള്ള കളറായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ എണ്ണയിലേക്ക്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ചെറിയ തീയിലാണ് ഇട്ടിരിക്കണം കേട്ടോ. ചെറിയ തീയിലിടുമ്പോഴാണ്, അല്ലെങ്കിൽ കരിഞ്ഞൊക്കെ പോവും. അപ്പോൾ ചെറിയ തീയിലാകുമ്പോൾ നല്ലൊരു കളർ ഇതായിട്ട് വരും. എണ്ണയൊക്കെ വെള്ളമൊക്കെ വറ്റിയിട്ട് എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് ഒക്കെ ഇട്ട് വരും.
ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 2 ടീസ്പൂണ് കടുക് പരിപ്പാണ് കേട്ടോ. ഈ കടുക് പരിപ്പ് ഇതിലേക്ക് ചേർത്തുമ്പോൾ നല്ലൊരു ടേസ്റ്റാണത്. സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇത് നോർത്ത് ഇന്ത്യൻസൊക്കെ അച്ചാറിലിടുന്നതാണ്. പിന്നെ ഞാനൊരു 3 ടീസ്പൂണ് വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു മുളക് പൊടി മിക്സ് ചെയ്ത ആ പാത്രത്തിലാണ് ഞാൻ പിന്നെ വിനാഗിരി ഇട്ടത്. പിന്നെ അതിന് ശേഷം ദാ നമ്മൾ അരിഞ്ഞു വെച്ച് ഉപ്പൊക്കെ ചേർത്ത് വെച്ച ആ മാങ്ങല്ലേ, അത് നമ്മൾ ഈ ഒരു മുളകിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് കേടാവാണ്ടിരിക്കും കേട്ടോ. ഒരു 6 മാസം വരെയൊക്കെ നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല, പുറത്തുതന്നെ വെച്ചാൽ മതി. നല്ല സൂപ്പറായിട്ടുള്ള അച്ചാറാട്ടോ. ഇത് ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും നമുക്ക് ഒരു മടുപ്പില്ലാത്തൊരു അച്ചാറാണ് കേട്ടോ അത്. പിന്നെ ഇതിലേക്ക് ഞാൻ കാന്താരി മുളക് ഉപ്പിലിട്ട് വെച്ചതാണ് കേട്ടോ. ഇതൊരു 8 മാസം മുമ്പ് ഞാൻ ഇട്ട് വെച്ചതാണ്. അപ്പോൾ ഇതിനൊരു 10-15 എണ്ണം കേട്ടോ, നമുക്ക് ആവശ്യത്തിന് ഇടാം കേട്ടോ, എരിവിന് ആവശ്യത്തിന് ഇടാം. ഞാനൊരു 10-15 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് ഇട്ട് തന്നെ ഭയങ്കര എരിവൊന്നും ഈ അച്ചാറുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മൾ അച്ചാറൊക്കെ ആകുമ്പോൾ എരിവ് കുറക്കണതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് കായപ്പൊടിയാണ് ഇടേണ്ടത്. ഒരു ടീസ്പൂണോളം കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പഴുത്ത മാങ്ങയാണെങ്കിൽ പോലും 1 ടീസ്പൂണ് പിന്നെ പഞ്ചസാര ഇടുമ്പോഴാണ് നമ്മൾ ആ വിനാഗിരിയൊക്കെ ഒഴിച്ച് കൊടുത്തങ്ങനെ ആ പുളിയും മധുരമൊക്കെ കൂടി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടേസ്റ്റ് ആവുള്ളൂ. അപ്പോൾ അതാ ഏകദേശം നമ്മുടെ അച്ചാറിൻ്റെ പണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ തീയൊക്കെ ഞാൻ ഓഫ് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് ഇത് കുറച്ച് എണ്ണ ചൂടാക്കി എടുക്കണം കേട്ടോ. ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ ഈ അച്ചാർ മാറ്റി അച്ചാർ നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ചാർ ഇടുന്ന കുപ്പിയിൽ ഇതിൻ്റെ പകുതി ഒഴിക്കും, ബാക്കി മുകളിൽ ഒഴിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അച്ചാറിൻ്റെ കുപ്പി നന്നായിട്ട് ഡ്രൈ ആക്കിയതിന് ശേഷം ചൂടായ എണ്ണ ഈ ഒരു കുപ്പിയിലേക്ക് ഞാൻ ഇതിൻ്റെ പകുതി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ചുറ്റിക്കാം കേട്ടോ. കൈ പൊള്ളണം നോക്കണം. ഒന്ന് ചുറ്റിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അച്ചാർ പകർത്തിടാം. അപ്പോൾ അച്ചാറിൻ്റെ മുകളിൽ ഇതുപോലെയാണ് കേട്ടോ ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തത്.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കാരണം അത്രയും ടേസ്റ്റാണ്. നിങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണേ. പിന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന എല്ലാ കൂട്ടുകാരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ഈ ഒരു പെരുന്നാളിന് എല്ലാവരും ഇതുപോലെ ഒന്ന്, കാരണം ഇപ്പോൾ മാങ്ങയുടെ സീസണാണല്ലോ, പഴുത്ത മാങ്ങയുടെ സീസണാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ പഴുത്ത മാങ്ങ അച്ചാർ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനിയും നല്ല വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ ഞാൻ വരുന്നതായിരിക്കും.